നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ യന്ത്രം കേടായിട്ട് പന്ത്രണ്ട് ദിവസം. പരാതിയുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. പഴക്കം ചെന്ന യന്ത്രം ഇടയ്ക്കിടെ തകരാറിലാകുന്നുണ്ടെന്നും ശാശ്വത പരിഹാരത്തിന് പുതിയത് സ്ഥാപിക്കണമെന്നും superintendent in charge doctor P Shinas Babu. വന്യമൃഗശല്യം ഭരണപക്ഷവും പ്രതിപക്ഷവും മൗനം പാലിക്കുന്നുവെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററും മുൻ എം എൽ എയുമായ പി വി അൻവർ. നിലമ്പൂർ നഗരസഭാ പരിധിയിലെ പാത്തിപ്പാറയിൽ കാട്ടാന കൃഷി നശിപ്പിച്ച കർഷകരുടെ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലക്ഷങ്ങളുടെ നിക്ഷേപ തട്ടിപ്പ് സ്വകാര്യ സ്ഥാപന മാനേജർ അറസ്റ്റിൽ. എറണാകുളം നെറ്റ് സ്റ്റാർ ഭവനം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻ എം നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് എന്ന സ്വകാര്യ പണമിടപാട് കമ്പനിയുടെ ചുങ്കത്തറ ബ്രാഞ്ചിലെ മാനേജറായ ചുങ്കത്തറ പനമണ്ണ സി എ മാത്യു എന്നയാളെ ആണ് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് കേസിൽ മാസങ്ങളോളം ജയിലിൽ കിടന്നിറങ്ങിയ ആൾ മെത്താഫിറ്റമിനുമായി എക്സൈസിന്റെ പിടിയിൽ. ചുങ്കത്തറ സ്വദേശി അബ്ദുൾ അസീസാണ് എക്സൈസിന്റെ പിടിയിലായത്. മഞ്ചേരി ജസീല ജംഗ്ഷനിൽ തീപിടുത്തം. കൂട്ടിയിട്ട പ്ലാസ്റ്റിക് ട്രേകളിലേക്ക് ട്രാൻസ്ഫോമറിൽ നിന്നും തീപ്പൊരി വീണാണ് തീപിടുത്തമുണ്ടായത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ യന്ത്രം കേടായിട്ട് പന്ത്രണ്ട് ദിവസം. പരാതിയുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. പഴക്കം ചെന്ന യന്ത്രം ഇടയ്ക്കിടെ തകരാറിലാകുന്നുണ്ടെന്നും ശാശ്വത പരിഹാരത്തിന് പുതിയത് സ്ഥാപിക്കണമെന്നും superintendent in charge doctor P Shinas Babu.
Condition അല്ല എന്നുള്ളത് പിന്നെ സർട്ടിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മെഷീൻ മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കണ്ടംനേഷൻ ചെയ്യണമെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടണം. ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി? സർട്ടിഫിക്കറ്റ് കിട്ടൂല. ഇപ്പത്തെ പ്രശ്നം എന്ത് ചോദിച്ചാൽ ഒരു പിന്നെ എന്താ പറയാ, ഒരു പിന്നെ മോട്ടർ കേടുവന്നാണ് പറഞ്ഞിരുന്നത്. അത് പിന്നെ കോൺട്രാക്റ്റിൽ കമ്പനിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതവർ ടു ഡേയ്സ് കൊണ്ട് ശരിയാക്കി തരാനാണ് പറഞ്ഞത്. ഇപ്പൊ പിന്നെ സ്പൈൻ എക്സ്റേ അല്ലാത്ത എല്ലാ എക്സ്റേയും പോർട്ടബിൾ എക്സ്റേ മെഷീൻ എടുക്കും. ശ്വാസകോശം എടുക്കാം, ഇത് ഈ ഭാഗം എടുക്കാം, ഇതെടുക്കാം, ഇതെടുക്കാം, ഇതൊക്കെ എടുക്കാം. പക്ഷെ ഇത് ഇത് എടുക്കാൻ പറ്റില്ല. ഇത് അതാക്കണമെങ്കിൽ ട്വന്റി ഫോർ ഡിഗ്രി എന്തോ ഇതാവും തോന്നുന്നു. എനിക്ക് ചങ്ങാതി ഇപ്പൊ എത്തും. ബാക്കി കാര്യങ്ങളൊക്കെ അത് പറഞ്ഞ അല്ല, മനസ്സിലായി, ഒക്കെ മനസ്സിലായി.
അല്ല, ഇത് ഇത് അല്ല, അല്ല, ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞങ്ങൾ അവിടെ സമരം ചെയ്യുമ്പോഴാണ് ഈ വീൽ ചെയർ അതായത് സ്ട്രെച്ചറിൽ ആളുകളെ ഈ പൈസ
അല്ല, ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. അല്ല, ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്കറിയാം. ഇവിടുത്തെ എല്ലാ
ഒരാഴ്ചയായിട്ട് ഇത് മുടങ്ങി കിടക്കുകയാണ്.
ഇവർക്ക് പുറത്തേക്ക് പോയിട്ട് എക്സ്റേ എടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ സാമ്പത്തിക ഇതിൽ നിൽക്കണ്ടേ?
എക്യുപ്മെന്റ്സിനും ഇവിടുത്തെ എല്ലാ എക്യുപ്മെന്റ്സിനും ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് ഉണ്ട്. ആ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്റ്റിൽ
അത് സാർ,
അല്ല,
സ്ഥാപനത്തിലാണ് പോയത്.
ഒരാഴ്ചയായിട്ട് ഒരാഴ്ച
ഈ ഈ മെഷീൻ നിലവിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ മുടങ്ങി കിടക്കാൻ നിങ്ങൾ തന്നെ അംഗീകരിക്കണ്ടല്ലോ.
ഞങ്ങൾ നിങ്ങളോട്
ഇല്ല, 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 സമ്മതിച്ചു.
അത് ആ ഒരാഴ്ചയായിട്ട് ഇവിടെ മുടങ്ങി കിടക്കുകയാണ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ മിനിറ്റ്.
ഇല്ല, ഇല്ല, ആ,
ഞങ്ങൾ
ഒരാഴ്ച
ഇതെന്ന് പറഞ്ഞാൽ
ആവശ്യം അല്ല, ഒറ്റ മിനിറ്റ്,
ഒരാഴ്ച ഇവർ പറഞ്ഞു.
ഇത് എന്ന് വ്യത്യസ്ത ദിവസങ്ങളിൽ ഇഷ്യൂ ഉണ്ട്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
യന്ത്രം രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിച്ചതാണ്. പത്ത് കൊല്ലം പഴക്കമില്ലാതെ കണ്ടം ചെയ്ത് പുതിയത് വാങ്ങുവാൻ അനുമതി കിട്ടില്ല. നട്ടെല്ലിന്റെ എക്സ്റേകൾ പോർട്ടബിൾ യന്ത്രം ഉപയോഗിച്ച് എടുക്കുന്നുണ്ട്. നന്നാക്കുവാൻ കരാറെടുത്ത സൈലിക്സ് എന്ന ഏജൻസിയുടെ ടെക്നീഷ്യൻ രണ്ട് തവണ എത്തി, നന്നാക്കുവാൻ കഴിഞ്ഞില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ സ്ഥാപനത്തിന്റെ എഞ്ചിനീയറെ ഡോക്ടർ ഫോണിൽ വിളിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനകം നന്നാക്കുമെന്ന് ഉറപ്പ് ലഭിച്ചു. മാതൃശിശു വിഭാഗം കെട്ടിട നിർമ്മാണം നവംബറിൽ പൂർത്തിയാകുമ്പോൾ ഡയഗ്നോസ്റ്റിക് വിഭാഗം മാറ്റി എച്ച് എം സി ഫണ്ട് ഉപയോഗിച്ച് പുതിയ യന്ത്രം വാങ്ങും. അത്യാഹിത വിഭാഗത്തിൽ ഇഞ്ചക്ഷന് I V cannula, പ്രമേഹ പരിശോധനയ്ക്ക് ഗ്ലൂക്കോമീറ്റർ സ്ട്രിപ്പ് എന്നിവ രോഗികളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത് പ്രവർത്തകർ ശ്രദ്ധയിൽപ്പെടുത്തി. പരിഹാരമുണ്ടാക്കാമെന്ന് ഡോക്ടർ ഷിനാസ് ബാബു ഉറപ്പു നൽകി. അമീർ പൊറ്റമ്മൽ, സൈഫു യാന്തി, രാഹുൽ പാണക്കാടൻ, ഷിബിൽ റഹ്മാൻ, ഷിബു പുത്തൻവീട്ടിൽ, ഷഫീഖ് മണലോടി, സന്തോഷ് ഉപ്പട എന്നിവർ പങ്കെടുത്തു.
വന്യമൃഗശല്യം ഭരണപക്ഷവും പ്രതിപക്ഷവും മൗനം പാലിക്കുന്നുവെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററും മുൻ എം എൽ എയുമായ പി വി അൻവർ. നിലമ്പൂർ നഗരസഭാ പരിധിയിലെ പാത്തിപ്പാറയിൽ കാട്ടാന കൃഷി നശിപ്പിച്ച കർഷകരുടെ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിയമപരിഷ്കരണത്തിന്റെ ആവശ്യം ഇല്ലാതെ തന്നെ ഇപ്പം നിലവിലുള്ള നിയമം ഇതിനെ അനിമൽസിനെയും ജനങ്ങളെയും വേർതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ വാളുകൾ കെട്ടാനും വേലി സ്ഥാപിക്കാനും ട്രെഞ്ച് കെട്ടാനും ഇവിടെ നിയമം അനുശാസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മൂവായിരം കോടി റുപ്യ എന്റെ കയ്യിൽ തന്നാൽ ഈ പ്രശ്നം നമ്മൾ തീർത്തു കൊടുക്കുക. നാടിനെയും കാടിനെയും വേർതിരിക്കാൻ പറ്റും. ഒരു കിലോമീറ്ററിന് മൂന്ന് കോടി രൂപ ചെലവാക്കി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫെൻസിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ഒരു മൃഗവും ഇപ്പുറത്തേക്ക് വരില്ല, ഒരു ഈച്ച വരില്ല. അല്ല, മടിക്കുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്നില്ല പരിശോധിക്കണം. ഇതിന്റെ പിന്നിൽ ഒരു വലിയ ലോബി, ഈ പശ്ചിമഘട്ടത്തിന്റെ വനവിസ്തൃതി വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇന്റർനാഷണൽ ലോബി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ലോബിയുടെ ആവശ്യം എന്താ? ഏറ്റവും കൂടുതൽ മഴക്കാടുകളുള്ള പ്രദേശമാണ് ഏഷ്യയിലെ തന്നെ ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ വനവിസ്തൃതി വർദ്ധിക്കണം. വനവിസ്തൃതി വർദ്ധിക്കുമ്പോൾ ഓക്സിജൻ പ്രൊഡക്ഷൻ കൂടും. ഓക്സിജൻ പ്രൊഡക്ഷൻ കൂടുമ്പം ഈ പറയുന്ന കാർബണിനെ താഴേക്ക് കൊണ്ടുവരാൻ കഴിയും, ചൂട് നിയന്ത്രിക്കാൻ കഴിയും. അത് ലോകത്തിന്റെ ആവശ്യമാണ്. അതിന് ഈ ജനങ്ങൾ ഇറങ്ങിപ്പോകണം. അവിടെ ഓക്സിജൻ പ്രൊഡക്ഷനുള്ള ചെടികളും മരങ്ങളും വെച്ച് നട്ടുപിടിപ്പിക്കണം. അതിന് ഫണ്ട് കൊടുക്കുന്നുണ്ട്.
അതാണ് ഈ കാർബൺ ഫണ്ട് എന്ന് പറയുന്നത്. പക്ഷെ ആ കാർബൺ ഫണ്ട് ഇവിടെ കർഷകർക്ക് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് പൂർണ്ണമായിട്ട് അടിച്ചു മാറ്റുകയാണ്. അതിന്റെ പെർസെൻറ്റേജ് ഈ പറയുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്.
വന്യമൃഗശല്യം മൂലം കർഷകർ സ്വന്തം വീടുകൾ ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥയിലാണ്. ഇതിന് പരിഹാരം കാണേണ്ട സർക്കാർ ഒരു ഇടപെടലുകളും നടത്തുന്നില്ല. വന്യമൃഗങ്ങൾ കൊലപ്പെടുത്തുന്നവരുടെ കുടുംബങ്ങൾക്ക് നൽകുവാൻ എഴുതി വച്ചിട്ടുള്ള പത്ത് ലക്ഷം രൂപയുടെ ചെക്കുകൾ മാത്രമാണ് സർക്കാരിന്റെ കൈവശം ഉള്ളത്. സർക്കാരിനെ കൊണ്ട് വന്യമൃഗശല്യത്തിനെതിരെ നടപടിയെടുപ്പിക്കേണ്ട പ്രതിപക്ഷവും മൗനത്തിലാണ്. നാട്ടിൽ വന്യമൃഗശല്യം വർദ്ധിക്കുമ്പോൾ കാർബൺ ഫണ്ടിനായി വനവിസ്തൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരിൽ മാത്രം നൂറ്റി അറുപത്തൊന്ന് കർഷകരുടെ ഭൂമിയാണ് വനം വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ സെക്രട്ടറി ഷാജഹാൻ പാത്തിപ്പാറ ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രവർത്തകരും അൻവറിനൊപ്പം ഉണ്ടായിരുന്നു.
ലക്ഷങ്ങളുടെ നിക്ഷേപ തട്ടിപ്പ്, സ്വകാര്യ സ്ഥാപന മാനേജർ അറസ്റ്റിൽ. എറണാകുളം നെറ്റ് സ്റ്റാർ ഭവനം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻ എം നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് എന്ന സ്വകാര്യ പണമിടപാട് കമ്പനിയുടെ ചുങ്കത്തറ ബ്രാഞ്ചിലെ മാനേജറായ ചുങ്കത്തറ പനമണ്ണ സി എ മാത്യു എന്നയാളെയാണ് എടക്കര എസ് ഐ എം അസൈനാർ അറസ്റ്റ് ചെയ്തത്.
ചുങ്കത്തറ പള്ളിക്കുത്ത് താമസിക്കുന്ന പ്രവാസിയായ കാവുങ്ങൽ വർഗീസ് എന്നയാളുടെ പരാതിയിൽ എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇയാളെ ചുങ്കത്തറ ബ്രാഞ്ചിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. തന്റെ ഭാര്യയുടെയും മക്കളുടെയും പേരിൽ കഴിഞ്ഞ വർഷം എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ വിവിധ തവണകളിലായി നിക്ഷേപിച്ച അമ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഡെപ്പോസിറ്റായി കൈപ്പറ്റിയ ശേഷം കാലാവധി പൂർത്തിയായിട്ടും പലിശയോ മുതലോ തിരിച്ചു നൽകാതെ വഞ്ചന നടത്തിയതിനാണ് എടക്കര പോലീസ് കേസെടുത്തത്. കേസന്വേഷണത്തിന്റെ ഭാഗമായി എടക്കര പോലീസ് ചുങ്കത്തറ ബ്രാഞ്ചിലെത്തി പരിശോധന നടത്തി. തെളിവിലേക്കായി വിവിധ രജിസ്റ്ററുകളും കമ്പ്യൂട്ടറുകളും കസ്റ്റഡിയിലെടുത്തു. ഇരുപത്തെട്ട് വർഷം ഇന്ത്യൻ പട്ടാളത്തിൽ ജോലി ചെയ്ത ശേഷം ക്യാപ്റ്റനായി പിരിഞ്ഞ ശേഷം വിവിധ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്ത പ്രതി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിലാണ് നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡിന്റെ ചുങ്കത്തറ ബ്രാഞ്ചിൽ സീനിയർ മാനേജർ ആയത്. ഉയർന്ന പദവിയും ബന്ധവും ഉപയോഗിച്ച് പ്രതി ഉയർന്ന പലിശയും സാമ്പത്തിക ഭദ്രതയും ഉറപ്പുകൊടുത്താണ് നിക്ഷേപകരെ ആകർഷിപ്പിച്ചത്. തന്മൂലം നിരവധി പേർ കമ്പനിയിൽ വലിയ തുക നിക്ഷേപിക്കുകയായിരുന്നു. അടുത്തിടെ നിക്ഷേപകർക്ക് പലിശ ലഭിക്കാതെ വന്നപ്പോൾ കൂട്ടത്തോടെ ബ്രാഞ്ചുകളിൽ പണം ആവശ്യപ്പെട്ട് ചെല്ലാൻ തുടങ്ങി. തുടർന്ന് സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിൽ നിക്ഷേപകർക്ക് സംശയം തോന്നി. ആയതിൽ നിക്ഷേപകർ ബഹളം വെക്കുവാനും തുടങ്ങി. കുറച്ചുകാലം പല കാരണങ്ങൾ പറഞ്ഞ നിക്ഷേപകരെ സമാധാനിപ്പിച്ചു നിർത്തി കൂടുതൽ പണം നിക്ഷേപിക്കുവാൻ പ്രേരിപ്പിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിലാണ് കസ്റ്റമേഴ്സിന്റെ നിക്ഷേപങ്ങൾ ബാങ്കിലെ ബന്ധപ്പെട്ടവർ വകമാറ്റി ലക്ഷങ്ങളുടെ ഭൂമി, കെട്ടിടങ്ങൾ എന്നിവ പലയിടത്തുനിന്നും വാങ്ങി കൂട്ടിയതാണ് കമ്പനി തകരുവാൻ കാരണമെന്നാണ് പറയുന്നത്. ചുങ്കത്തറ ബ്രാഞ്ച് പ്രവർത്തിച്ചിരുന്ന ചുങ്കത്തറ അങ്ങാടിയിലെ പുത്തൻപുരയ്ക്കൽ ബിൽഡിംഗ്സിന്റെ ഉടമയായ സാബുവിന്റെ മകളും മകനും മകളുടെ ഭർത്താവും ഭർത്താവിന്റെ അച്ഛനും അടങ്ങുന്നതാണ് നെടുപറമ്പിൽ നിധി ലിമിറ്റഡ്. മാസങ്ങൾക്ക് മുൻപ് നെടുപറമ്പിൽ നിധി ലിമിറ്റഡ് ആൻഡ് നെറ്റ്സ്റ്റാർ ഇൻവെസ്റ്റ്മെന്റിന്റെ സഹോദര സ്ഥാപനമായ നെടുപറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് തിരുവല്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നതും നിരവധി ബ്രാഞ്ചുകളുള്ള സ്ഥാപനം അടുത്തിടെ പൊട്ടിയിരുന്നതുമാണ്.
നിക്ഷേപകരുടെ പരാതിയിൽ പത്തനംതിട്ട പോലീസ് നെടുമ്പറമ്പിൽ രാജുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ പിടിക്കപ്പെട്ട സ്ഥാപനത്തിന് കേരളത്തിനകത്തും പുറത്തുമായി ഇരുന്നൂറോളം ശാഖകളുണ്ടെന്നാണ് പറയുന്നത്. പണം നഷ്ടപ്പെട്ട കൂടുതൽ നിക്ഷേപകർ കോടതിയെയും പോലീസിനെയും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാസി ജീവിതം നയിച്ചതിന് ശേഷം മിച്ചം വന്ന പണം വാർദ്ധക്യ ചെലവിനായും ചികിത്സയ്ക്കുമായും നീക്കിവെച്ച സീനിയർ സിറ്റിസണാണ് പണം നഷ്ടപ്പെട്ടവരിൽ ഭൂരിഭാഗവും. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ എടക്കര police inspector Babu E, S I Satheesh Kumar, senior civil police ഓഫീസർമാരായ സുനു നൈനാൻ, ബിജിത, അഖിൽ T V, civil police officer Raseena എന്നിവരാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് തുടരന്വേഷണം നടത്തുന്നത്.
കഞ്ചാവ് കേസിൽ മാസങ്ങളോളം ജയിലിൽ കിടന്നിറങ്ങിയ ആൾ മെത്താഫിറ്റമിനുമായി എക്സൈസിന്റെ പിടിയിൽ. ചുങ്കത്തറ സ്വദേശി അബ്ദുൾ അസീസാണ് എക്സൈസിന്റെ പിടിയിലായത്.
നിയമവിരുദ്ധമായി പൂജ്യം ദശാംശം മൂന്ന് എട്ട് എട്ട് ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വച്ച് കൈകാര്യം ചെയ്ത കുറ്റത്തിനാണ് പ്രതി പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ assistant excise inspector P V സുഭാഷും സംഘവും പെട്രോളിംഗിനിടെയാണ് പ്രതിയെ കണ്ടുപിടിച്ച് കേസാക്കിയത്. സംഘത്തിൽ preventive officer C K Ramshuddeen, civil excise Sabin Das, driver Mahmood എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് തൊണ്ടി സഹിതം രേഖകൾ തയ്യാറാക്കി തുടർ നടപടികൾക്കായി നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി.
മഞ്ചേരി ജസീല ജംഗ്ഷനിൽ തീപിടുത്തം. കൂട്ടിയിട്ട പ്ലാസ്റ്റിക് ട്രേകളിലേക്ക് ട്രാൻസ്ഫോമറിൽ നിന്നും തീപ്പൊരി വീണാണ് തീപിടുത്തം ഉണ്ടായത്.
രാവിലെ പതിനൊന്ന് മുപ്പതിന് ജംഗ്ഷനിലെ ഒരു ഫ്രൂട്ട്സ് കടയുടെ മുൻവശത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ട്രേയിൽ തീപ്പൊരി വീണാണ് സംഭവം. മഞ്ചേരി, മലപ്പുറം ഫയർഫോഴ്സ് യൂണിറ്റുകളുടെ സംയോജിത ഇടപെടൽ കൊണ്ട് തീ നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിച്ചു. ആളപായമില്ല.
പ്രധാനമന്ത്രി ജാൻ വികാസ് കാര്യക്രം പദ്ധതിയിലൂടെ കേന്ദ്ര മൈനോറിറ്റി മന്ത്രാലയം നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിലേക്ക് അനുവദിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം ഈ മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ മൈലാടിയിൽ നടക്കും. പരിപാടിയുടെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
സ്കിൽ സെന്റർ പതിനേഴ് രാവിലെ ഒൻപത് മണിക്ക് കേന്ദ്രമന്ത്രി ജയന്ത് ചൗധരിയും ഹോസ്റ്റൽ കെട്ടിടം പതിനെട്ടിന് ഉച്ചയ്ക്ക് മൂന്നിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും നിർവഹിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷയായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം P V Ali Mubarak, block panchayat vice president Pathumma Ismail, Nilambur B D O A G Santhosh, Amal college principal professor doctor K P Muhammad Basheer, J S S director V Ummer Koya, block അംഗങ്ങളായ സഹിൽ അകമ്പാടം, സജന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, Seenath, Susamma Mathai, Aneeja Sebastian, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ഭാരവാഹികളായി പ്രിയങ്ക ഗാന്ധി എം പി മുഖ്യ രക്ഷാധികാരി, P V Abdul Wahab M P, P K Basheer M L A, Aryadan Shoukath M L A, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, minority welfare വിഭാഗം സെക്രട്ടറി ബി അബ്ദുൽ നാസർ, സബിൻ സമീദ്, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ഇസ്മായിൽ മുത്തേടം എന്നിവർ രക്ഷാധികാരികൾ. Block panchayat president P Pushpavalli chairperson, B D O A J Santhosh general convener എന്നിവരെ തിരഞ്ഞെടുത്തു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാമത് വാർഷികം അതിവിപുലമായി ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഗ്രാഫ് ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് കുതിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നത്. നേരത്തെ സഹപ്രഭാഷകൻ പറഞ്ഞതുപോലെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രൂപീകരിക്കുമ്പോൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് അതിനടുക്കും ഭാവവും നൽകി രൂപീകൃതമാവുമ്പോൾ, പല കോണുകളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ ഈ നാടിന് അല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്ത് ഗുണം ചെയ്യും എന്ന് ചോദിച്ച പല ആളുകൾക്കുമുള്ള മറുപടിയാണ് ഇന്ന് കുടുംബശ്രീ എത്തിപ്പിടിച്ച് അല്ലെങ്കിൽ എത്തി നിൽക്കുന്ന ഈ വലിയ ഒരു വസന്തകാലം എന്ന് പറയുന്നത്.
മെമ്പർ സെക്രട്ടറി വിനോദ് കെ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ C D S chairperson വസന്ത വി അധ്യക്ഷത വഹിച്ചു. മോഡൽ സി ഡി എസ് വാർഷിക കർമ്മ പദ്ധതി ഡോക്യുമെന്റേഷൻ പ്രകാശനം ക്ഷേമകാര്യ standing committee chairperson U K Bindu നിർവഹിച്ചു. എൺപത് വയസ്സിന് മുകളിലുള്ള കുടുംബശ്രീ അംഗങ്ങളെ ആദരിച്ചു. അതോടൊപ്പം മികച്ച എ ഡി എസ് ആയി തിരഞ്ഞെടുത്ത കല്ലേമ്പാടം എ ഡി എസിനെയും മികച്ച അയൽക്കൂട്ടമായി തിരഞ്ഞെടുത്ത വീട്ടിക്കുത്ത് ഐശ്വര്യ അയൽക്കൂട്ടത്തെയും മികച്ച സംരംഭകയായി തിരഞ്ഞെടുത്ത അരുവാക്കോട് വിജയകുമാരിയെയും ചടങ്ങിൽ ആദരിച്ചു. വികസന കാര്യ standing committee chairman P M Basheer, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, പൊതുമരാമത്ത് standing committee chairperson Shaiji teacher, Ismail Eranhikkal, കൌൺസിലർമാർ തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. നിലമ്പൂർ നഗരസഭ health inspector Saleem, N U L M city mission manager Sreeyesh P, Nilambur tribal special project coordinator Shanu, block കോർഡിനേറ്റർമാരായ ശരണ്യ, നിഷാദ്, accountant Sajana T P, N U L M community organiser Jasna T, ഉപസമിതി കൺവീനർമാർ, സി ഡി എസ് മെമ്പർമാർ, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. C D S vice chairperson Seni Sundaran നന്ദി അറിയിച്ചു. പരിപാടിയിൽ അയൽക്കൂട്ട അംഗങ്ങളും ബാലസഭാ കുട്ടികളും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു.
ആരോഗ്യമുള്ള ജനതയിലൂടെ മാത്രമേ സാമൂഹ്യ പുരോഗതി ആർജിക്കാൻ കഴിയൂ എന്ന സന്ദേശം സമൂഹത്തിൽ എത്തിക്കാൻ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്ന് മഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ വി എം സുബൈദ. ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
സി ഡി എസുകളിൽ ഡോക്യുമെന്റേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മാർഗരേഖകൾ, ചെയ്യേണ്ട രീതി തുടങ്ങിയ കാര്യങ്ങളും എസ് ഒ പി സംബന്ധിച്ചും സെമിനാറിൽ പരിശീലനം നൽകി. നിലവിൽ ജില്ലയിൽ അൻപത്തിയെട്ട് ഗ്രാമ സി ഡി എസുകളെയും രണ്ട് നഗര സി ഡി എസുകളെയുമാണ് I S O നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. തിരഞ്ഞെടുത്ത സി ഡി എസുകളിലെ ചെയർപേഴ്സൺമാർക്കും അക്കൗണ്ടന്റ്മാർക്കും ബി സിമാർക്കുമാണ് ഡോക്യുമെന്റേഷൻ പരിശീലനം നൽകിയത്. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ ബി പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ C D S chairperson Seenath P K സ്വാഗതം ആശംസിച്ചു. കുടുംബശ്രീ I B C B ജില്ലാ പ്രോഗ്രാം മാനേജർ റിജേഷ് വി എസ് നന്ദി പറഞ്ഞു. ഖില സീനിയർ പ്രോഗ്രാം മാനേജർ താജുദ്ദീൻ ക്ലാസ് നയിച്ചു.
കുടുംബശ്രീ സി ഡി എസുകളെ I S O നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് മുന്നോടിയായുള്ള ജില്ലാതല ഡോക്യുമെന്റേഷൻ പരിശീലനം പെരിന്തൽമണ്ണ നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. കുടുംബശ്രീയും കിലയും ചേർന്ന് സംഘടിപ്പിച്ച പരിശീലന പരിപാടി പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ വകുപ്പും ആരോഗ്യ കേരളവും യൂണിറ്റി വിമൻസ് കോളേജിലെ മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ക്ലബും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. അമ്മയാകേണ്ടത് ശരിയായ പ്രായത്തിൽ മനസ്സും ശരീരവും തയ്യാറാവുമ്പോൾ മാത്രം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ വർഷം ദിനാചരണം സംഘടിപ്പിക്കുന്നത്. മഞ്ചേരി യൂണിറ്റി വിമൻസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് ബഷീർ ഉമ്മത്തൂർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാംഗം സലീന, ജില്ലാ education and media officer K P Sadiq Ali, ഗണിതശാസ്ത്ര വിഭാഗം മേധാവി doctor Abdul Rauf, I Q A C coordinator doctor A K Shahina Mol, deputy education and media officer Vincent Cyril എന്നിവർ സംസാരിച്ചു. സെമിനാറിൽ ഗർഭധാരണത്തിന്റെ ശരിയായ പ്രായവും ഇടവേളയും ആരോഗ്യകരമായ കുടുംബത്തിന്റെ അടിത്തറ എന്ന വിഷയം ജില്ലാ R C H officer doctor N N Pameeli അവതരിപ്പിച്ചു. College union vice chairperson Shahana, mathematics and statistics club coordinator P A Ashitha എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജീവനക്കാർ, വിവിധ ക്ലബ് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു.
Narokavu higher secondary school senior S P C കേഡറ്റുകൾക്കും രക്ഷിതാക്കൾക്കുമായി traffic ബോധവൽക്കരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷ S P C advisory committee യോഗവും ചേർന്നു. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഷെരീഫ് പനോലൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
എച്ച് എം രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയ ദാസ് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Fire force inspector Baburaj, excise officer Rajesh K, motor vehicle inspector Ravi Varma Eradi, D I Geetha, Raziya V P, S P C C P ഒമാരായ മുസഫർ K P, Divyaraj, Asharaj, Mariya K, S P C P T A president Moideen Kutty K V, Muneera എന്നിവർ സംസാരിച്ചു. എക്സൈസ് വകുപ്പിന്റെ ലഹരി വിരുദ്ധ കൈപ്പുസ്തകമായ കരുതൽ വിതരണവും നടന്നു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.